അസ്സലാമു അലൈക്കും. മക്കയിലെ അടിമക്കമ്പോളത്തിൽ സംസാരശേഷി പോലും എത്തിയിട്ടില്ലാത്ത ഒരു കൊച്ചിനെ വിൽപ്പനക്ക് വെച്ചിരിക്കുകയാണ്. മക്കയിലെ ഏറ്റവും പ്രമുഖനായ ഉത്ബയുടെ മകൻ അബൂ ഹുദൈഫയാണ് ആ കുഞ്ഞിനെ വിലക്ക് വാങ്ങുന്നത്. ആ കുഞ്ഞിനൊരു ദത്തുപുത്രനായിട്ടാണ് അബൂ ഹുദൈഫ വളർത്തുന്നത്. സാലിം എന്ന പേര് നൽകി അദ്ദേഹത്തെ വളർത്തുകയാണ്. ഇസ്ലാമിക പ്രബോധനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ആരംഭിച്ചപ്പോൾ രഹസ്യമായി അബൂ ഹുദൈഫയും തൻ്റെ ദത്തുപുത്രനായ സാലിമും ഇസ്ലാം സ്വീകരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവായ ഉത്ബയാവട്ടെ പ്രവാചകൻ്റെയും ഇസ്ലാമിൻ്റെയും ഏറ്റവും ശക്തനായ പ്രതിയോഗിയുമാണ്. അബൂ ഹുദൈഫ അദ്ദേഹത്തെ ഒരു സഹോദരനെ പോലെയും ദത്തുപുത്രനെ പോലെയും വളർത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് സാലിം ഇബിൻ അബി ഹുദൈഫ എന്നായിരുന്നു. വിശുദ്ധ ഖുർആൻ ദത്തുപുത്രന്മാരെ പിതാവിലേക്ക് ചേർത്ത് പറയരുത് എന്ന നിർദ്ദേശം ഇറങ്ങിയപ്പോഴാണ് ഖുർആനിൻ്റെ ഈ ശാസന അനുസരിച്ചാണ് അദ്ദേഹം സാലിം മൗല അബി ഹുദൈഫ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൻ്റെ കീഴിൽ ഒരു സുഹൃത്തിനെ പോലെ, ഒരു പുത്രനെ പോലെ വളർന്ന് ഇസ്ലാമിൻ്റെ എല്ലാ സംരംഭങ്ങളിലും വളരെ കൃത്യമായി പങ്കുവഹിച്ച വ്യക്തിത്വമാണ് സാലിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ ഖുർആൻ പഠിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഒന്നെങ്കിൽ അബ്ദുല്ലാഹിബിൻ മസ്ഊദിൽ നിന്ന് പഠിക്കുക, ഉബയ്യബിൻ കഅബിൽ നിന്ന് പഠിക്കുക, സാലിം മൗല അബി ഹുദൈഫയിൽ നിന്ന് പഠിക്കുക, അല്ലെങ്കിൽ മുആദ് ബിൻ ജബലിൽ നിന്ന് പഠിക്കുക എന്നാണ്. ഇസ്ലാമിൽ ആദ്യത്തെ പള്ളിയായ മസ്ജിദ് ഖുബ, ഉസ്സിസ അല തഖ്വ, തഖ്വയുടെ പള്ളി എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച ആ പള്ളിയിൽ ദീർഘകാലം ഇമാമായി സേവനമനുഷ്ഠിച്ച വ്യക്തിത്വമാണ് സാലിം റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാലിം റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞത്, താങ്കളെപ്പോലത്തെ ഒരാളെ ഈ സമുദായത്തിന് നൽകിയ അള്ളാഹുവിന് സർവസ്തുതിയും എന്നാണ്. സൂക്ഷ്മജ്ഞാനിയാണ്. അതുപോലെ തന്നെ ഖുർആനിൽ അഗാധമായ സ്വാധീനം, അറിവും വിവരവും ഉണ്ടായിരുന്ന വ്യക്തിത്വമാണ്. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ സാലിം മൗല അബി ഹുദൈഫയുടെ ഖിറാഅത്ത് കേൾക്കാനിടയായി. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ഖുർആൻ പാരായണം ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരാവശ്യത്തിന് ഞാൻ വരികയാണ്, അത് ഞാൻ മറന്നുപോയി, അതിൽ ലയിച്ചുപോയി. അത്രയും മനോഹരമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഖുർആൻ പാരായണം എന്ന് പറയുന്നത്. പല സന്ദർഭങ്ങളിലും വളരെ വ്യക്തമായ നിലപാടുകളും കാഴ്ചപ്പാടുകളുമുള്ള വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. സഹാബികളിൽ പല പ്രമുഖരുമായി അദ്ദേഹം വ്യത്യസ്തമായ വിഷയങ്ങളിൽ വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചു. അടിമക്കമ്പോളത്തിന് വാങ്ങിയ ഒരു വ്യക്തിത്വം അവിടുത്തെ ഉന്നതരായ ആളുകളോട് കലഹിക്കുകയും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറയുകയും ചെയ്യുന്ന പ്രകൃതം അദ്ദേഹത്തിനുണ്ടായിരുന്നു. സാലിം മൗല അബൂ ഹുദൈഫയെക്കുറിച്ച് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മരണാസന്നനായി കിടക്കുമ്പോൾ പറയുന്നത്, ഞാൻ നിങ്ങൾക്കൊരു പിൻഗാമിയെ നിശ്ചയിക്കുമായിരുന്നെങ്കിൽ സാലിം മൗല അബീ ഹുദൈഫ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഞാൻ പരിഗണിക്കുമായിരുന്നു എന്നാണ്. യമാമ യുദ്ധത്തിൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ മുസൈലിമത്തുൽ കദാബുമായി നടന്ന സംഘർഷമാണ് യമാമ യുദ്ധം. ഈ യുദ്ധത്തിലാണ് സാലിമും അദ്ദേഹത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന അബൂ ഹുദൈഫയും ഒരുമിച്ച് രക്തസാക്ഷികളാവുന്നത്. മഹാനായ സാലിം രക്തസാക്ഷിയായി. ഈ വിവരം അബൂ ഹുദൈഫ അറിയുകയാണ്. പരിക്ക് പറ്റി മരണാസന്നനായി കിടക്കുന്ന അബൂ ഹുദൈഫ പറയുന്നത്, നിങ്ങൾ സാലിമിൻ്റെ അടുത്ത് കൊണ്ടുപോയി എന്നെ കിടത്തുക, ഞങ്ങൾ മരണത്തിലും ഒരുമിക്കട്ടെ എന്നാണ്. അത്രയും വലിയ കൂട്ടുകാരായിരുന്നു അദ്ദേഹം. ബദറിൽ തൻ്റെ പിതാവായ ഉത്ബയോട് അബൂ ഹുദൈഫയും സാലിമും ഒരുമിച്ചായിരുന്നു പോരാടിയിരുന്നതെന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിക ആദർശ സാഹോദര്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമായിരുന്നു സാലിമും അബൂ ഹുദൈഫയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇസ്ലാമിലെ സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായിരുന്നു സാലിം മൗല അബൂ ഹുദൈഫയും മറ്റു സഹാബികളും തമ്മിലുള്ള ബന്ധവും ജീവിത രീതിയും ഇടപാടുകളും എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേക സ്നേഹവും വാത്സല്യവും സാലിമിനോടുണ്ടായിരുന്നുവെന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. സാലിം അതുല്യമായ ഒരുപാട് ഗുണഗണങ്ങൾ അടങ്ങിയ വ്യക്തിത്വമായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.